ആരോഗ്യത്തോടെ ഇരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതായി മാസങ്ങളായിട്ടും നടപടിയായില്ല തൃത്താല പരുതൂർ പഞ്ചായത്തിലാണ് സെക്രട്ടറി അടക്കം അഞ്ച് ജീവനക്കാരുടെ അഭാവത്തിൽ കഴിഞ്ഞ എട്ട് മാസമായി ഭരണപ്രതിസന്ധി പ്രതിസന്ധി നേരിടുന്നത് ഇതോടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളും മുടങ്ങി സർക്കാരിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുറന്ന കത്തുമായി രംഗത്തെത്തി സെക്രട്ടറി സ്ഥലം മാറിപ്പോയിട്ട് മാസം എട്ട് അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ലാതായിട്ട് മാസം ഏഴ് കൂടാതെ ജനറൽ ട്രാൻസ്ഫർ വഴി ഹെഡ് ക്ലർക്ക് ചാർജ് ഉണ്ടായിരുന്നവരും അക്കൗണ്ടന്റും രണ്ട് സീനിയർ ക്ലർക്കുമാരും ട്രാൻസ്ഫർ ആയി ഒരു ക്ലർക്ക് തസ്തിക ഒഴിഞ്ഞുകിടന്നിട്ട് ഏഴു മാസത്തോളവുമായി ഇതോടെ തൃത്താല പരിതൂർ പഞ്ചായത്തിലെ ഔദ്യോഗിക പ്രവർത്തനങ്ങളും പദ്ധതി നിർവഹണ കാര്യങ്ങളും പ്രതിസന്ധിയിലായി ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളും മുടങ്ങിയതോടെ ജനങ്ങളും ദുരിതത്തിലായി പഞ്ചായത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തിനാണ് ഈ ദുരവസ്ഥ എന്നുള്ളതാണ് ഏറെ ഗൗരവം ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ പഞ്ചായത്തിനോട് സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി പരിതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ തുറന്ന കത്തുമായി രംഗത്തെത്തിയത് മാസങ്ങളായി ജീവനക്കാരുടെ അഭാവത്തിൽ ഒരു പഞ്ചായത്ത് സംവിധാനം എങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ മറുപടി പറയണമെന്നാണ് പ്രസിഡന്റ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാൽ പൊതുജനത്തിന് ലഭിക്കേണ്ട സേവനങ്ങൾ അതാതു സമയങ്ങളിൽ ലഭിക്കാതെ വരികയാണെന്നും പ്രസിഡന്റ് പറഞ്ഞു അതേസമയം തുറന്ന കത്തിന്റെ ഫലമെന്നോണം ഹെഡ് ക്ലർക്ക് പോസ്റ്റിലേക്ക് ആളുകളെ നിയമിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലാണ് ഈ അവസ്ഥ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഒട്ടുമിക്ക പഞ്ചായത്തുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ് സർക്കാരിന്റെ ഉള്ളരുതായ്മയാണ് ഇതുകൊണ്ട് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ നിലവില് സെക്രട്ടറി ഇല്ല എ എസ് ഇല്ല എച്ച് എസ് ഇല്ല ക്ലർക്കില്ല ഞാൻ അക്കൗണ്ടന്റ് ഇല്ല ഇതാണ് പഞ്ചായത്തിന്റെ അവസ്ഥ രണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് നിലവിൽ സെക്രട്ടറി നിയമനം പ്രമോഷൻ ലിസ്റ്റ് ഉടൻ പുറത്തിറങ്ങുമെന്ന് സർക്കാർ പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി ഒരാഴ്ചയ്ക്കകം പരിതൂർ പഞ്ചായത്തിലേക്ക് നിയോഗിച്ചു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ജോലിയിൽ പ്രവേശിക്കാത്ത സാഹചര്യം ഉണ്ടായാലും സെക്രട്ടറി നിയമനം ഉടൻ നടത്തിയിട്ടില്ലെങ്കിലും പരുതൂരിലെ ജനതയ്ക്ക് വേണ്ടി ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരുടെ കാര്യാലയം ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തുമെന്നും പ്രസിഡന്റ് അറിയിച്ചു ನವಕೇರಳ ಇಲಕ್ಟ್ರೋಣಿಕ್ಸ್ ಬ್ರಾಂಚ್ ಸೆಕೆಂಡ್ ಫ್ಲೋರ್ ಒಪ್ಪನ್ಸ್ ಔಟ್ಲೆಟ್ ಮಾಲ್ ಮೆನ್ ರೋಡ್ ಷೊರ್ನೂರ್